തിരികെ വാർത്തകളിലേക്ക്. സർക്കാർ ജോലിയിൽ അഗ്നിവീർ സേന അംഗങ്ങൾക്ക് 10% സംവരണം പ്രഖ്യാപിച്ച് ഹരിയാനയിലെ BJP സർക്കാർ. Police constables, mining guard, jail warden, forest guard തുടങ്ങിയ തസ്തികയിലാണ് സംവരണം. ഹരിയാന മുഖ്യമന്ത്രി നവാബ് സൈനിയാണ് 10% സംവരണം പ്രഖ്യാപിച്ചത്.
दूसरा, हमने इन अग्निवीरों को ग्रुप बी और सी में सरकारी पदों के लिए निर्धारित अधिकतम आयु 3 वर्ष की छूट प्रदान की जाएगी, परंतु अग्निवीरों के पहले बैच के मामले में आयु में यह छूट 5 वर्ष की होगी। सरकार ग्रुप सी में सिविल पदों पर सीधी भर्ती में अग्निवीरों के लिए 5% हॉरिजॉन्टल आरक्षण और ग्रुप बी में 1% हॉरिजॉन्टल आरक्षण प्रदान करेंगे।
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, 10% സംവരണമാണ് ഹരിയാനയിലെ BJP സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
ആതിര, ഈ അഗ്നിവീറുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ സർക്കാർ ജോലികളിൽ 10% സംവരണമെന്ന നിർണായക പ്രഖ്യാപനമാണ് ഹരിയാന മുഖ്യമന്ത്രി നവാബ് സിംഗ് സൈനി ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ അഗ്നിവീറുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. പ്രത്യേകിച്ച് കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷം ഇതിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി 4 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം പിന്നീട് അർദ്ധ സൈനിക വിഭാഗത്തിലേക്ക് അഗ്നിവീറുകളെ ഉൾപ്പെടുത്താം എന്നതാണ് സർക്കാർ പദ്ധതിയുള്ളത്. ഇത് കൂടാതെയാണിപ്പോൾ BJP അധികാരത്തിലിരിക്കുന്ന ഹരിയാന സർക്കാർ ഹരിയാനയിലെ സർക്കാർ സർവീസിലേക്ക് 10% സംവരണം ഏർപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഹരിയാന പോലീസിലേക്കും അതോടൊപ്പം തന്നെ ജയിൽ വാർഡൻ, ഫോറസ്റ്റ് ഗാർഡ് തുടങ്ങിയ തസ്തികകളിലേക്കാകും ഈ അഗ്നിവീർ സേവനം അനുഷ്ഠിച്ചിട്ട് പുറത്തേക്ക് വരുന്നവർക്കായി ഈ കോട്ട നീക്കിവെച്ചിരിക്കുന്നത്. ആതിര.
ശരി, സർക്കാർ ജോലിയിൽ അഗ്നിവീർ സേനാംഗങ്ങൾക്കാണ് 10% സംവരണം പ്രഖ്യാപിച്ചത് ഹരിയാനയിലെ BJP സർക്കാർ. Police constables, mining guard, jail warden, forest guard തുടങ്ങിയ തസ്തികയിലാണ് സംവരണം. ഹരിയാന മുഖ്യമന്ത്രി നവാബ് സൈനിയാണ് 10% സംവരണം പ്രഖ്യാപിച്ചത്. വിവരങ്ങളാണ് ഗൗതം അനന്തനാരായണൻ നൽകിയത്.